ഇതേപോലത്തെ ബസ് നമ്മൾ പോവാണത്.
ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ നിജാസിന്റെ ഒപ്പം ഇമ്മ യാത്ര തിരിക്കുകയാണ് കൊല്ലത്തോട്ടിലെ.
ആ ആ ആ രാവിലെ ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോ ചെല്ലും.
എപ്പോ എത്തും അവിടെ? അപ്പൊ നമ്മള് പോകുന്ന ബസ് കുറച്ച് ലേറ്റ് ആണ്.
മറ്റാണ്
പതിനൊന്നരക്ക് എത്തുമെന്ന് പറഞ്ഞാണ് കൊളപ്പുള്ളിയിലോട്ട്.
ഇത് കയറുന്നില്ലേ?
റോട്ടിലോട്ട് കയറുന്നോളി, ബസ് ഇവിടെ എന്തായാലും നിർത്തും, നമ്മളെ വിളിച്ചോളും.
നിർത്തും, നിർത്തി വിളിച്ചോളൂ.
അതിന് നമ്മൾ ബുക്ക് ചെയ്തതല്ലേ?
ആ, നമ്മൾ ബുക്ക് ചെയ്തല്ലേ.
ചെയ്തതാ.
ആ, നമ്മൾ ബുക്ക് ചെയ്താണെങ്കിൽ അത് നമ്മളെ കയറ്റാതെ പോകൂല.
ആ,
കാരണം അത്ര എമൗണ്ട് കൊടുക്കണം. എത്ര ടിക്കറ്റ് വരുന്നത് അങ്ങോട്ട് ഒരാൾക്ക്?
ഒരാൾക്ക് നാനൂറ്റി രണ്ട്.
നാനൂറ്റി സംതിങ്.
നാനൂറ്റി രണ്ട്. അത് ഫുഡ് ചായ കുടിക്കാനൊക്കെ നിർത്തുവോ?
നിർത്തും, തൃശ്ശൂർ നിർത്തും, കോട്ടയം നിർത്തും.
നമ്മൾ വന്ന മാതിരി ആവോ?
അന്ന് മാതിരി ആവൂല, രാത്രി ആയോണ്ട്.
അതിന് മുന്നേ എത്തുമായിരിക്കും.
ആ, ഒരു ഒന്നുറങ്ങി നീക്കുമ്പോഴോട്ടും ഏ
വന്നത് പെട്ട്, ഇങ്ങോട്ട് വന്നത് പെട്ടുപോയി.
ഉം.
ഇന്നിങ്ങോട്ട് വന്നത്
ഇങ്ങോ ഇങ്ങോട്ട് വന്നത് പകലായോണ്ട് തിരക്കിലൊക്കെ പെട്ടുപോയി.
പറ്റുപോയില്ലേ?
ആ, ഇപ്പൊ അങ്ങോട്ടാകുമ്പോ റോഡ് ബ്ലോക്കില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ.
ആ ടൈം തന്നെ എത്തും.
നിജാസും ഷാനു പിന്നെ താഹിർ ബിലാല് ഒരു വണ്ടിയിൽ എട്ട് പേരാ വന്നത്. ആ ചക്കരയും കൊണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അണക്ക് അവിടെ ഇറങ്ങിക്കൊള്ളാന്നില്ലേ?
അത്ര വിചാരിച്ചില്ല.
ആളുണ്ടെന്ന് അറിഞ്ഞില്ലല്ലേ?
ഉം. നമ്മളിപ്പോ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിൽ നിന്ന് കൊളപ്പുള്ളിയിലോട്ടാട്ടോ. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണയാണ് ബസ്സൊക്കെ നിർത്തല്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടുന്ന് നേരെ നമ്മളിത് കോട്ടയം വഴിയാ പോവാ.
കോട്ടയം വഴി.
കോട്ടയം നിലമേല്.
ഉം. തൃശ്ശൂർ, കോട്ടയം, അങ്കമാലി, മൂവാറ്റുപുഴ.
ആ, അല്ലാതെ ഇത് ആലപ്പുഴ വഴിയല്ലല്ലോ?
അല്ലല്ലല്ല, അല്ല.
അല്ല അല്ലേ, ആലപ്പുഴ വഴിയല്ല, കോട്ടയം വഴി പോവാണ് ഒന്നും കൂടി എളുപ്പല്ലേ.
ആ,
ശരിക്കും രാത്രിയൊക്കെ ആണെങ്കിൽ ആലപ്പുഴ വഴിയൊക്കെ വേഗം
അത് അതിലെ പോയ റോഡ് പണി നടക്കുകയാണ് ഹൈവേ.
റോഡ് പണി നടക്കുന്നുണ്ട് അല്ലേ?
ഇതാകുമ്പോൾ റോഡ് പണിയില്ല.
റോഡ് പണിയില്ല. ഓക്കെ, എന്തായാലും ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട്
കോട്ടയം കൊട്ടാരക്കര വഴി.
രണ്ടേകാല് കഴിഞ്ഞു.
പന്ത്രണ്ടേ കാല് കഴിഞ്ഞു. അവിടെ എത്തുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഒരു ഏഴ് മണിയാകുമ്പോൾ അവിടെ എത്തും
പതിനൊന്നരക്ക് വരാനുള്ള ബസ്സാണ്. ഏഴ് മണിക്ക്
ആ, ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അങ്ങ് എത്തും.
അല്ലേ?
ഉം.
വഴിയിൽ ചായ കുടിക്കാനൊക്കെ നിർത്തുമോ?
ഉം. ചിലപ്പോൾ തൃശ്ശൂരോ കോട്ടയത്തോ നിർത്തുമായിരിക്കും.
എവിടെങ്കിലും നിർത്തും, പകലല്ലേ.
രാത്രിയുള്ളത് അറിയാൻ വയ്യ.
ആ, ഓക്കെ. ചായ കുടിക്കാനൊക്കെ നിർത്തുകയാണെങ്കിൽ ഇറങ്ങി വരെ ചായയൊക്കെ കുടിച്ചിട്ടേ.
ഓ,
ചക്കര പോണ്ടോ?
ഞാൻ എന്റെ
ഏ
ചക്കര വരുന്നുണ്ടോ അന്ന്?
സമയായിട്ടില്ല.
ഏ
ചക്കര ഒന്നും വരുന്നില്ല.
വരുന്നില്ലേ? ചക്കര പരീക്ഷ ഉണ്ട് ചക്കരക്ക്.
എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വണ്ടി വിട്ടോളി.
അതെ,
നേരെ വണ്ടി വിടാ. ട്രെയിൻ ഒന്നും കൂടി ട്രെയിനല്ലേ നല്ലേ?
ട്രെയിനാണ് ഏറ്റവും.
ട്രെയിൻ തന്നെ നല്ലത്.
ആ,
നേരത്തെ ടിക്കറ്റ് നോക്കണം കേട്ടാ ചക്കരെ.
പക്ഷെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല ട്രെയിനിൽ.
ഒരു മൂന്ന് ദിവസം മുന്നേക്കെ ടിക്കറ്റ് നോക്കിയാ.
ടിക്കറ്റ് നമുക്ക് ട്രെയിനിൽ കിട്ടിയില്ല.
വരുന്നതിന്റെ ഒരു നാല് ദിവസം മുന്നേ തന്നെ നോക്കണം,
നിങ്ങളവിടെ?
ആ
എങ്കിലേ കിട്ടുള്ളൂ. നമ്മള്
സുഖായിട്ട്.
ആ, ഇല്ല, ഇവിടെ അവിടെ ഇല്ല, അവിടെ ഇല്ല.
നാളത്തേക്ക് ഇന്ന് നോക്കിയാലൊന്നും കിട്ടത്തില്ല. ഇതുപോലെ ബസ്സിൽ കയറേണ്ടി വരും.
ട്രെയിനാണ് ഏറ്റവും നല്ലത്.
ട്രെയിൻ
രണ്ട് മൂന്ന്
ട്രെയിനാകുമ്പോൾ ഒന്നും
തന്നെ നല്ലത്.
മൂന്ന് മൂന്ന് നാല് ദിവസം മുന്നേ ബുക്ക് ചെയ്താൽ ട്രെയിൻ കിട്ടും.
അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ടോയ്ലറ്റ് പോകണമെങ്കിലൊക്കെ ട്രെയിനിൽ നടക്കും.
ട്രെയിനിൽ.
ബസ്സാണെങ്കിലേ
ആ,
അമ്മേ, നായി ബാക്കിൽ.
എന്തേ ആയുണ്ടോ?
അത് ഞാൻ ചാടിയത്.
ഇവലെന്താ അവിടെ പോയി നിൽക്കണ? ബസ് വരുന്ന നേരത്ത് പമ്പിൽ പോയിട്ടുണ്ട്. ആർക്കും ടോയ്ലറ്റ് പോണോ?
ഏ ഉമ്മാക്ക് പോണോ?
പോണോ? കേറണോ?
ആ, ഇനി ഞാൻ അവിടെ പോയി.
അവിടെ
പോകുന്നുണ്ടെങ്കിൽ അതിൽ പോവാ, അവിടെ പമ്പുണ്ട്.
ആ ഇനി വേണ്ട,
ബസ് വരും.
ഇല്ലല്ല, പട്ടാമ്പിന്ന് ഇങ്ങോട്ട് മുക്കാൽ മണിക്കൂർ വരും ബസ്സിന്.
അത് അരമണിക്കൂർ എന്തായാലും എടുക്കും.
വരും എടുക്കും.
പട്ടാമ്പിന്നാ?
ആ അരമണി പട്ടാമ്പി എവിടെ വെച്ചിട്ടാ അരമണിക്കൂർ എടുക്കും.
പട്ടാമ്പി പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ പട്ടാമ്പി
അല്ല, അത് റോഡ് കുറച്ച് മോശാ. നല്ല
മോശമാണ്. ഊട്ടിയിൽ നിന്ന് വരുന്നതാണോ?
ഇല്ല.
അല്ല, ഇതല്ല, ഇത് സൂപ്പർ ഫാസ്റ്റ് ഇതല്ല, ഇതല്ല.
ഈ ബസ്സല്ല. അതെ,
ഇതൊക്കെ
തിരുവനന്തപുരം ഡ്യൂലക്സ്.
അപ്പൊ ശരിയേ,
പോട്ടെ ചക്കരെ.
അല്ല, കേറിക്കോളി കേറിക്കോളി കേറിക്കോളി.
ഊട്ടിയിൽ വരുന്നതല്ലേ?
ചക്കര യാത്ര പറഞ്ഞു തരൂ.
അപ്പൊ ശരി,
ഓക്കെ
ശരി എന്നാ.
ശരി എന്നാ
ഓക്കെ, എത്തിയിട്ട് വിളിക്കും.
സീറ്റ് കിട്ടാൻ നോക്കിയത് പോയിട്ട് സീറ്റ് നോക്കിയത്.
അത് സീറ്റ് ഒന്ന് കയറി, അളിയൊന്ന് കയറി ഇറങ്ങിക്കോ.
സീറ്റ് ഉണ്ടോ ഇപ്പൊ?
സീറ്റില്ല.
കാര്യമുണ്ടല്ലോ. ചക്കര യാത്രയാക്കിയോ?
ചക്കരെ കേറിക്കടിയില്ല.
ഈ അങ്ങനെ പോയിക്കോ.
അയ്യോ, നൈസായിട്ട്
ഓളതിന്റെ ഉള്ളിൽ കയറി ഡോർ അടക്കാട്ടോ.
പോട്ടെ.
പിന്നെ ഓക്കെ അല്ലേ?
അസ്സലാമു അലൈക്കും.
അപ്പൊ ശരിയല്ലേ?
മനസ്സിലാ?
വലൈക്കും അസ്സലാം. പോയി വരി, എത്തിയാ വിളിക്ക്.
ചക്കര കേറിയില്ല.
ചക്കര കയറും. ആള് കയറാണ്ട്, ആള് കയറാണ്ട്, ആള് കയറാണ്ട്,
ഞാനല്ല കേറുമ്പോൾ കാക്കുന്റെ പേര് അതാണ്.
ആള് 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 കയറാണ്ട്, ആള് കയറാണ്ട്.
ആ പറയുമ്പോ അളിയ അളിയ അളിയനാ പോണ്ടത്.
ഇതെന്താ ഇവിടെ കല്യാണം കഴിഞ്ഞാ ഇവിടെ
ആ, ഞാൻ ഇവിടെ തന്നെ
പൊയ്ക്കായില്ലേ?
നിന്നെ പിന്നെ എന്തിനാണ് കെട്ടിച്ചു?
അതല്ലേ, അയ്യ ഇവിടുത്തെ അളിയനാണ്. ഓള ഇജ്ജ് അവിടുത്തെ മരുമോളാണ്.
ആന്നെ പോരുന്നില്ല എനിക്ക്.
എന്താ അവിടുത്തെ ഇവിടുത്തെ മരുവനല്ലേ?
നീ അവിടെ ഇജ്ജ് എന്താ പറഞ്ഞ?
എന്ത് മാനകെട്ട.
കല്യാണം കഴിഞ്ഞ ഇങ്ങോട്ട് വരില്ല.
ടിക്കറ്റിന്റെ പ്രശ്നം നോക്കി കയറാതിരിക്കണ്ട, ടിക്കറ്റ് എടുത്തോളാ.
അയ്യോ, നാളെ പെരേക്ക് പോയിക്കോ.
ഗായ്സ്, അപ്പൊ അവരങ്ങനെ യാത്രയായിട്ടുണ്ടല്ലമ്മ. ആരെ യാത്രയായി?
അവര് വിളിച്ചു.
ചക്കര പോയി, നിജാസ് പോയി, പിന്നെ ഉപ്പ് പോയി, ഉമ്മ പോയി, ചക്കരയൊക്കെ പോയില്ലമ്മ.
ഉം പോയി.
പോയി പോയി എന്ന് പറഞ്ഞാൽ എവിടേക്കാ പോയിന്ന് വെച്ചാൽ ഒരു കൊല്ലത്തേക്ക് പോയിട്ടില്ല. കൊല്ലത്തേക്ക് പോയത് ഉപ്പയും ഉമ്മയാണ്. ചക്കരയും നിജാസും ചക്കരയുടെ പരീക്ഷയ്ക്ക് പോർക്കാണല്ലേ. ഓക്കെ, അപ്പോൾ ആ പരീക്ഷയും കൂടിയും കഴിഞ്ഞിട്ടാണ് ചക്കര പോകുള്ളൂ. കാരണം രണ്ട് വർഷം ചക്കര പഠിച്ച കോഴ്സാണ്. അപ്പോൾ പരീക്ഷ പരീക്ഷ എഴുതിയില്ലാന്നുണ്ടെങ്കിൽ എത്ര ദിവസം പഠിച്ചത് വെറുതെ ആവൂലേ. അപ്പോൾ എന്തായാലും ഓല് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ഓളെ ഉമ്മയും ഉപ്പയും ആ ഓളെ ഉമ്മയും ഉപ്പയും ഇന്നലെ രാത്രി പ ഇവിടുന്ന് പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്കാണ് ബസ് എന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടേ മുക്കാലിനാണ് ബസ് വന്നത്.
മുപ്പത്തൊന്നാം തീയതി വരെ പരീക്ഷ ഉണ്ട്.
എന്തായാലും അവർ ആറേകാലിന് അവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു. ആ ആ ടി വി ഒന്ന് ഓഫ് ഓഫ് പണ്ടാ,
ആ
ആ ടി വി ഒന്ന് ഓഫ് പണ്ണടി. ഓക്കെ, അപ്പം എന്തായാലും അവരവിടെ സേഫായിട്ട് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു.
എന്തായാലും വന്നതിലും കണ്ടതിലും ഒരുപാട് ദിവസം നിന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആവശ്യമില്ലാത്ത കുറേ കമൻസ് കൊണ്ടൊക്കെ ഞാൻ കണ്ടായിരുന്നു. പണ്ടത്തെ അമ്മായി വർത്താനമൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയണത്. കാരണം സൽക്കാരത്തിന് മുമ്പ് അത്ര കൊണ്ടുപോകണം, സൽക്കാരത്തിന് മുമ്പ് ഇത്ര കൊണ്ടുപോകണം, അവരെ കയ്യിലെ കവറ് ചെറുതാണ്, ഇവരുടെ കയ്യിലെ കവറ് ചെറുതാണ്. ഇപ്പോഴും ഇതൊക്കെ ഉണ്ടോ മക്കളെ? അവരെ കയ്യിൽ കവറ് ചെറുതാ വെച്ചാൽ ഞാൻ ആ കവറിൻ്റെ അവിടേക്കൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചക്കര ആ ചക്കരയുടെ കയ്യിൽ കവറുണ്ടായിരുന്നു.
അത് പണ്ടേ മുപ്പതും മനസ്സമ്മ കയ്യിൽ വീശിട്ടാ പോവുക.
അത് അവർ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ അവരുടെ കയ്യിൽ അതെന്ന് വെച്ചാൽ അവർ കാണുമ്പോൾ അത് ഇടങ്ങേറാണ്. അപ്പോൾ അങ്ങനത്തെ കമൻസ് മാക്സിമം നമ്മൾ എല്ലാവരും ഇതായിട്ടൊന്ന് മനസ്സിലാക്കുക. ഒരുപാട് പേരല്ല, കുറേ കമൻസ് കണ്ടിരുന്നു. പിന്നെ കമൻസിന് റിയാക്ഷനായിട്ട് വന്നതല്ല കേട്ടോ. അതൊക്കെ എന്തായാലും അവർ സേഫായിട്ട് നാട്ടിലെത്തി എന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും അവിടെ ഒറ്റക്കാണ് അല്ലേ?
അതെ, ഞാൻ പോണ്ട പോണ്ടാന്ന് നിർത്തിയതാ.
ആ അതായത് അവരും അവിടെ ഒറ്റക്കാണ്. ഒരു വാപ്പി ഉമ്മയും. കാരണം നിജാസ് ഇവിടെയാണ്, അനിയൻ ടൂറിലാണ്, പിന്നെ ചക്കര ഇവിടെയാണ്. അവർ രണ്ടാളും ഒറ്റക്കല്ലേ. അവർക്ക് പിന്നെ ഉള്ള സ്ഥലം നമ്മളിവിടെ വന്നിട്ട് പരമാവധി സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ കമൻസ് ഇട്ടിട്ട് വേദനിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. കാരണം അവരങ്ങനെ സ്പിരിറ്റിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ പ്രശ്നം തന്നെ അല്ലേ, പിന്നെ വീഡിയോയിൽ തന്നെ നിൽക്കൂല. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സേഫായിട്ട് ലാൻഡ് ചെയ്തു അല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ ഇനി ചക്കര എന്നാ പോവാ?
മുപ്പത്തൊന്നാം തീയതി വരെ പരീക്ഷ ഉണ്ട്.
മുപ്പത്തൊന്നാം തീയതി വരെ പരീക്ഷ ഉണ്ട്. അതിലും അതുമല്ലാതെ കുറച്ച് സൽക്കാരം കൂടി അവർക്കുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞാണ് ഇവിടെ വന്നിട്ട് ഇതാ ഇന്നലെ തന്നെ ഓരോ എത്രയോ മണിക്കൂറുകൾ യാത്ര ചെയ്യണം. അപ്പോൾ ഇത്ര ദൂരത്തുനിന്നാകുമ്പോഴുള്ള പ്രശ്നം അതാണ്. ഇടയ്ക്കിടയ്ക്കൊന്നും ഇങ്ങോട്ട് ആ ഇടയ്ക്കിടയ്ക്കൊന്നും ഇങ്ങോട്ട് ഇവിടെ പിന്നെ സൽക്കാരം ഉണ്ട് എന്ന് പറഞ്ഞാലൊക്കെ വന്ന് വന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്.
ഒരു ആറ് ഏഴ് മണിക്ക് അവിടെ എത്തിക്കണ്. വിളിച്ച് ഏഴ് എത്തി ആയിക്കോളൂ. പെരും മഴയത്ത് അവർ കയറി പോയിക്കണ്. അത്.
അപ്പോൾ ഇത്രയും ദൂരത്താവുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുക. പിന്നെ നമ്മൾ ഉള്ള സ്ഥലപരിമിതിയിൽ എല്ലാവരും കിടക്കുന്നുണ്ട്. ചക്കരക്ക് ആ റൂം കൊടുത്തില്ലേ, നിജാസിന് ആ റൂം കൊടുത്തില്ലേ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ റൂമിൽ കടന്നിട്ടില്ല. ഞാൻ പുറത്ത് ഞാൻ എന്താ സ്റ്റുഡിയോയിലും കാറിലൊക്കെ ആയിട്ട് തന്നെ ഞാൻ കടന്നിട്ടില്ല. കാരണം നമ്മൾ വന്ന ആളുകളെ നമ്മൾ സേഫായിട്ട് നമ്മൾ കടത്തിയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ പരിമിതി. കാരണം നമുക്ക് ഈ സ്ഥലവും കാര്യങ്ങളും ഉള്ളൂ അല്ലേ? അതിൽ നമ്മൾ എന്തായാലും അവരെ സേഫായിട്ട് കടത്തി എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ ഇൻഷാ അല്ലാ ഇനി നമുക്ക് എന്നും ഇങ്ങനെ തന്നെ ആവില്ലല്ലോ. ഇനി നല്ല വീടൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല ഇതിൽ പിന്നെയും കടന്നുറങ്ങാമല്ലോ, ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അവർ പോയി അവർ യാത്ര തിരിച്ചു. ജസ്റ്റ് രണ്ട് മൂന്ന് കാര്യം കൂടി പറയാൻ വേണ്ടി വന്നതാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.